ഒരുത്തൻ വന്നിട്ടുണ്ടെണ്ണാ.
ആരെ? എടാ മുച്ചിരി വെളിയിലുണ്ടോ?
അതെ അതെ അതെ.
എടാ മുച്ചിരി, നീ ഇങ്ങോട്ട് വന്നെടാ, നീ ഇങ്ങോട്ട് വന്നേ. നിനക്ക് ഗ്യാങ് സസ്പെൻഷൻ എത്ര ദിവസമാ?
മുപ്പത് ദിവസോ.
മുപ്പത് ദിവസവും? നീ എടാ ശറവാണി ഇട്ട അറവാണി, നീ എന്ത് കാണിക്കുന്നേ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, നീ എന്ത് കാണിച്ചിട്ടാണ് ഈ മുപ്പത് ദിവസമൊക്കെ?
ഞാൻ ഒരു ആനാന്ന് വിളിച്ചാൽ നമുക്ക് ബില്ലു മോനോട് ഒരു ആന തരുമെന്ന് ചോദിച്ചാൽ മുപ്പത് ദിവസം തന്നെ.
എടാ, ആനയെന്ന് വിളിച്ച എങ്ങനെയാണോടാ ഈ മുപ്പത് ദിവസം ബാൻ കിട്ടണേ?
അത് ഓറെ ട്രിഗർ ആക്കിയാലോ? ജി- എന്ത് ഓറെ പേര്?
നമ്മള് ആ അണ്ണാ, നമ്മൾ ഓൾറെഡി കൂൾ ഡൗണിലാണല്ലോ അവരായിട്ട്. അപ്പൊ അതില് പോയി ട്രിഗർ ചെയ്താ.
ട്രിഗർ ഒന്നും ചെയ്തില്ലേ? ട്രിഗർ ഒന്നും ചെയ്തില്ലേ?
പിന്നെന്ത് ചെയ്ത്?
ഇതേപോലെയാണ് എന്നെയും.
അവിടെ പോയി ആനയുടെ അഞ്ചാക്കാലെന്ന് പറഞ്ഞ?
ഇല്ല ഇല്ല ഇല്ല, ബില്ലു മോനെ ഒരു ആന തരോ പ്ലീസ് എന്ന് പറഞ്ഞു. ആ പ്ലീസ് അടക്കം പറഞ്ഞേ.
അവന്മാരവിടെ നിൽക്കണ്ടായിരുന്നു, അതുകൊണ്ടാ അവന്മാരവിടെ
അതിന് മുപ്പത് ദിവസമോ?
എടാ, അതിനൊക്കെ മുപ്പത് ദിവസോടാ?
അണ്ണാ, ഞാൻ ആ കൊമ്പന്റെ അഞ്ചാകലെടുത്ത് വയലിടാൻ പറഞ്ഞ രണ്ടു ദിവസം എനിക്ക് കിട്ടിയുള്ളൂ.
ഹലോ മോളെ.
ഇവനെങ്ങനെയാ മുപ്പത് ദിവസം കിട്ടിയത്?
ഞാൻ ആ
എന്ത് കാര്യം ഇരുന്നാ മുച്ചിരി?
ഞാൻ ഗ്യാങ് ഹൗസിലെ ഫ്രണ്ടില്
ഇങ്ങനെല്ലാവൂന്ന് അക്കറിയില്ലാലോ.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു പാഠമായില്ലേ?
പഠിച്ച് പഠിച്ച് ഞാൻ ആരിലെ ഞാൻ കൊണ്ടുവരാം.
എത്തിയാ ബലേട്ടൻ എത്തിയാ.
ഇനി ആരോടും ആരോടും മിണ്ടല്ലേ?
ഏ, മുണ്ടു ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോ കൊണ്ടുവരാം.
എന്താണ് മുണ്ടിടാ?
ഓൾഡ് ഓൾഡ് ആകുമ്പോ.
വോൾഡാ?
ഓ, പ- പ്രായമായിട്ട് മിണ്ടുവന്ന്.
ആ, അവിടുന്ന് മെല്ലെ പോണ്ടേ മോളെ. സുമതി വള ആ ആ വളവിലെത്തിയ എല്ലാരും പോവും. ആ.
അത് എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു പെൺകുണ്ണ.
അച്ഛൻ വിളിക്കാട്ടോ.
പെണ്ണില്ലാതെ കൊച്ചുണ്ടാവാനും വേറെ വാസുവരെ ഒരു ഡാഡി.
അണ്ണാ, എന്റെ മോള് വിളിച്ചാ എവിടുന്ന് എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലാണ് എന്തേ പറയുന്നേ?
നാളെ ഇവിടെ എന്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞാ തൂറി കവർ കിട്ടി എറിയും ഞാൻ. ഉള്ള അംശം ഒരു കാര്യം ഞാൻ പറയാം.
ഇല്ലാടാ ഇല്ലാടാ, ഞാൻ
നീ പെണ്ണുങ്ങളെ പുറകെ പോണത് എനിക്ക് പ്രശ്നമില്ല. അത് നാളെ ഇവിടെ ഇരുന്ന് അത് അതും പറഞ്ഞ കരയരുത്.
അണ്ണാ, എന്റെ മോള് കുരുവി അണ്ണാ, കുരുവി വിളിച്ചതാ, കുരുവി വിളിച്ച എന്റെ മോള്.
ആ. ഏ. ജ- എടാ ജുഗുറു വന്നോടാ, ജുഗുറു വന്നോടാ.
ആ, അണ്ണാ, ദേ കുറച്ച് ദേ ഇവിടെ ഉണ്ടായി.
ജുഗുറു എന്തിനാ? ഒന്ന് വന്നടാ, ഒന്ന് വന്നടാ.
റേഡിയോയിലില്ലല്ലോ, റേഡിയോയിലില്ല. ഞാൻ ഉണ്ട്, റേഡിയോയിലുണ്ട്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ മുച്ചിരി, നീ കൊ- കൊമ്പനായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണെ ബാൻ കുറച്ച് തരും അവര്.
കൊമ്പന്റെ
കൊമ്പനെ അഡ്ജസ്റ്റ്മെന്റ് റെഡി ആണെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും ബാൻ കുറച്ച് തരും.
അഡ്ജസ്റ്റ്മെന്റ്
എനിക്ക്
എടാ നീ അവരുടെ അടുത്ത് സംസാരിച്ച് നോക്കടാ ഒന്ന്, ബാൻ മാറ്റി തരുവോ ബ്രോ, അറിയാതെ പറഞ്ഞു പോയതാ, ഇനി ആവർത്തിക്കത്തില്ല. ഏ
എടാ, എടാ മറ്റേ പാട്ട്
അതൊക്കെ മാറ്റി തരും അവര് അവര് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി.
അതൊക്കെ പറഞ്ഞ മാറ്റി തരുമൊക്കെ തരുമോ? അതൊന്ന് പറഞ്ഞു നോക്കടാ.
കൊമ്പൻ എന്നൊക്കെ പറയാൻ നമ്മുടെ ആളല്ലടാ.
പിന്നെ നീ ഒന്ന് സംസാരിച്ച് നോക്ക അവരോട്, അവര് മാറ്റി തരും.
പിന്നല്ല.
ആ.
ആ സംസാരിക്കണം, ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യണേ.
ആത്മാർത്ഥായിട്ട് ചേട്ടായി.
എന്തായിട്ട് നീ അത് പോയിട്ട് അവരോട് പറയരുത്, അത് വേറെ എന്തെങ്കിലും ആവും, മനസ്സിലായോ?
മുച്ചിരിക്ക് എത്ര ദിവസം ബാൻ? മുപ്പത് ദിവസം ബാൻ ബ്രോ, മുപ്പത് ദിവസം.
അല്ലെങ്കിൽ അവന്റെ മകൻ ഒരു കുഞ്ഞു കുട്ടികളെ.
പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോടാ? താടിയൊക്കെ നോക്കിയേ.
എടാ, നിന്റെ കണ്ണാടി ഒന്ന് മാറ്റിടാ മുച്ചിരി.
ഏലിയൻ.
കണ്ണൊന്നും ഇല്ലടാ നിനക്ക്.
കണ്ണുണ്ട്.
അണ്ണാ, സംഭവം എന്ന് വെച്ചാലേ അണ്ണാ, ഇവനെ എനിക്ക് കിട്ടുന്ന നമ്മളെ സാൻഡിയിലെ തീട്ടപ്പറമ്പിന്നായിരുന്നു. അവിടുന്ന് ആ മണ്ണ് വാരി തിന്നോണ്ടിരുന്നവനെ ഇങ്ങോട്ട് ദത്തെടുത്ത അണ്ണാ.
എടാ, നിനക്ക് എന്തോരം കഥകളുണ്ട് പറയാൻ. നെഞ്ചത്തൊരു പൂച്ച, ഏ, ആ, ഈ പഞ്ചായത്തിലെ അഞ്ച് അനിയത്തിമാര്.
അച്ഛന്നാണോ വിളിക്കുന്നത്? ഇച്ചിരി.
അല്ല മന്ദാരം, നീ എന്തിനാ സാധ്യത തീറ്റപ്പറമ്പിൽ പോയേ?
ആ കണ്ടതാ.
വെളുക്കിരി.
ആ വഴി വണ്ടി ഓടിച്ചു പോകുമ്പോ കണ്ടതാ.